ഹലോ ഗായ്സ്, നമ്മൾ പറശ്ശിനിക്കടവ് പോവുകയാണ്. ഹലോ ഗായ്സ്, നമ്മൾ ബസ് കയറിയിരിക്കുകയാണ് ഗായ്സ്. കോഴിക്കോടിലേക്കുള്ള ബസ്സാണ്. അവിടുന്ന് ട്രെയിൻ കയറുന്നത്. ഗായ്സ്, നമുക്ക് പറ്റിയ വൈബാണ് ഈ ബസ്.
ബസ്സിലിരുന്ന് കുറച്ച് എനർജി കളഞ്ഞുകൊണ്ട് ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാൻ യാത്ര എന്നായി. അങ്ങനെ കോഴിക്കോട് സാഗറിൽ കയറി ഫുഡും കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. അവിടുന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്തു വെയിറ്റിംഗ് ഹാളിൽ പോയിട്ട് വെയിറ്റ് ചെയ്യണം ഞങ്ങൾ. 9:30-ക്കാണ് ഇനി അടുത്ത കണ്ണൂരിലേക്കുള്ള ട്രെയിൻ എന്നാണ് ഗൂഗിൾ അമ്മച്ചി പറഞ്ഞത്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
ഒരാൾ ട്രെയിനിൻ്റെ ടൈം നോക്കിയിട്ട് 9:30-ക്കാണ് ട്രെയിൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ കണ്ണൂർ എക്സ്പ്രസ് വരാറ് 10:30-ക്കാണല്ലോ, എന്താ നേരത്തെ എന്ന് വിചാരിച്ചു കേട്ടോ. ലാസ്റ്റ് ബസ്സിൽ ഇങ്ങനെ ഓടി പിടിച്ച് വരുന്ന നേരത്തെ നോക്കിയപ്പം വന്ദേ ഭാരതാണ് ഒരുത്തി നോക്കി വെച്ച ട്രെയിൻ. വന്ദേ ഭാരത് ട്രെയിനാണ്.
ട്രെയിനല്ലേ? അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി.
അതാണ് വടകര സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
ചാടങ്ങട്ട്.
ഗൈസ്, നമ്മളങ്ങനെ കണ്ണൂർ എത്തിയിരിക്കുകയാണ്. കണ്ണൂർ
ഗൈസ്, കണ്ണൂരിൽ എത്തിയിരിക്കുകയാണ്.
കണ്ണൂർ കണ്ണൂർ കണ്ണൂർ.
കണ്ണൂർ എത്തിയത് ഒരു 10-12:30 ആയതുകൊണ്ട് അവിടുത്തെ AC lounge കയറിയിരുന്നു.
അതെ, ഞങ്ങൾ ഹോസ്റ്റലിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ടായിരിക്കും. നോക്കൂ ഗൈസ്, ഒരു പാവം കുട്ടിയുടെ കണ്ണുകൾ മാത്രം കാണുന്നു. സറക്ക് വണ്ടി.
നമ്മൾ കണ്ണൂർ സ്റ്റേഷനിൽ ഇറങ്ങി.
ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെയുള്ള ശ്രീ മുത്തപ്പൻ്റെ ക്ഷേത്രം. ഒരുപാട് തവണ കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. രാവിലെ ഒരു 6-6:30-ക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ നേരെ സ്റ്റാൻഡിൽ പോയി KSRTC കയറി. 6-6:30 ആയതുകൊണ്ട് തന്നെ സൂര്യേട്ടനെ കുതിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. KSRTCയിൽ നേരെ പറശ്ശിനിക്കടവ് സ്റ്റാൻഡ് കൊണ്ട് നിർത്തും. അവിടെ നല്ല വെടിപ്പായി വലിയ ബോർഡിൽ പറശ്ശിനി മടപ്പുര മുത്തപ്പൻ ക്ഷേത്രം എന്ന് എഴുതി വെച്ചുകൊണ്ട് ആർക്കും വഴി തെറ്റാൻ ചാൻസ് ഇല്ല. ഞങ്ങളെത്തിയപ്പോൾ കടകളൊക്കെ തുറക്കുന്നുണ്ടായിരുന്നുള്ളൂ. സാധാരണ കാണുന്ന പോലെ ഒരുപാട് നായ്ക്കളൊന്നും കണ്ടില്ല, ഇവനെ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ നേരെ മുത്തപ്പൻ്റെ അടുത്തേക്കാണ് പോയത്. ഈ ഒരു നേരത്ത് പോലും ഇവിടെ എപ്പോഴും തിരക്കാണ്. പിന്നെ ഈ കാണുന്നതാണ് ചോറൂണ് കൊടുക്കുന്ന സ്ഥലം. കുഞ്ഞുമക്കൾക്കൊക്കെ ഇവിടെ വെച്ചാണ് ചോറ് കൊടുക്കുക. ഞങ്ങൾ ചെല്ലുമ്പം തന്നെ അവിടെ മുത്തപ്പൻ്റെ തിരുപ്പന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ വേഗം കാല് കഴുകാൻ വേണ്ടി കുളത്തിലേക്ക് പോയി. കാലൊക്കെ കഴുകി നിൽക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു കാഴ്ച കണ്ടത്. എന്താണെന്നല്ലേ, അവിടെ ഹൗസിംഗ് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് കാലമായി വന്നിട്ട്, അതുകൊണ്ട് ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ബോട്ടിങ്ങിനൊക്കെ ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഞങ്ങൾ മുത്തപ്പനെ കാണാൻ പോയി.
മുത്തപ്പനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കണം, അത് നിർബന്ധമാണ്. ചായയും കടിയും അവിടെ നിന്ന് തന്നെ കിട്ടും. നല്ല മമ്പയർ പുഴുങ്ങിയതും തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ കടകളായ കടകളൊക്കെ കയറി വളകൾ, മാലകൾ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. പൊന്നൂന് കുറേ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴാണിത് ഇയാളെ കാണുന്നത്. ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. വാങ്ങിക്കാൻ പറ്റില്ല, അതുകൊണ്ടൊരു വീഡിയോ അങ്ങ് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ അടുത്ത ട്രെയിൻ പിടിച്ചു കോഴിക്കോടേക്ക്. ബായ്.